ബീഹാർ ക്രിക്കറ്റ് അസോസിയേഷനിൽ നിന്ന് വിലക്ക്. കേവലം രണ്ട് മാസങ്ങൾക്കിടയിൽ പിതാവിനെയും മൂത്ത ജ്യേഷ്ഠനെയും നഷ്ടപ്പെട്ട താരം. ഇതിനു പിന്നാലെ വലിയ പരിക്കുമൂലം ക്രിക്കറ്റ് എന്നത് സ്വപ്നമായി മാത്രം അവസാനിക്കുമോ എന്ന് ചിന്തിച്ച ഒരു ചെറുപ്പക്കാരൻ. അത്തരമൊരു അവസ്ഥയിൽ നിന്നാണ് ആകാശ് ദീപ് എന്ന പേസർ ഉയർന്നു വന്നത്. തനിക്ക് നേരെ വന്ന വെല്ലുവിളികളെ ഒക്കെയും ശക്തമായി എതിർത്ത് സേനാ രാജ്യങ്ങളിൽ കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷങ്ങളായി ഒരു ഇന്ത്യൻ ബോളർക്ക് നേടാൻ സാധിക്കാതിരുന്ന പത്ത് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് ആകാശ്. എഡ്ജ്ബാസ്റ്റൺ മൈതാനത്ത് ഇന്ത്യൻ സ്വപ്നങ്ങൾ പൂവണിഞ്ഞപ്പോൾ അത് ആകാശിന്റെ കഠിന പ്രയത്നത്തിന്റെ കൂടെ കഥയായിരുന്നു. ഒരു പേസറാവാൻ ആഗ്രഹിച്ച ആകാശ് എന്ന യുവാവിന് ആദ്യം ലഭിച്ച തിരിച്ചടി ബീഹാർ ക്രിക്കറ്റ് അസോസിയേഷനിൽ നിന്നായിരുന്നു. ബീഹാർ ക്രിക്കറ്റ് അസോസിയേഷൻ വിലക്കിയതിനെ തുടർന്നാണ് ആകാശും കുടുംബവും മറ്റൊരു സ്ഥലത്തേക്ക് കുടിയേറാൻ തീരുമാനിച്ചത്. എന്നാൽ ഇതിനുശേഷവും നിർഭാഗ്യം ഈ താരത്തെ വിട്ടൊഴിഞ്ഞില്ല. തന്റെ പിതാവിന്റെ പാരാലിറ്റിക് അറ്റാക്കാണ് ആകാശിനെ പിന്നീട് തളർത്തിയത്. മാത്രമല്ല, കേവലം രണ്ട് മാസങ്ങൾക്കിടയിൽ ആകാശിന് തന്റെ കുടുംബത്തെ പൂർണ്ണമായും നഷ്ടപ്പെട്ടു. പിതാവിന്റെയും ജ്യേഷ്ഠന്റെയും മരണം ചെറിയ രീതിയിലല്ല ആകാശിനെ പിന്നിലേക്ക് അടിച്ചത്. പിന്നീട് തന്റെ കരിയർ തിരികെ കൊണ്ടുവരാൻ താരം ശ്രമിച്ചെങ്കിലും ഒരു വലിയ പരിക്ക് ആകാശിന് ഭീഷണി സൃഷ്ടിക്കുകയായിരുന്നു. എന്നാൽ ക്രിക്കറ്റ് എന്ന സ്വപ്നം ആകാശിനെ ഒരിക്കലും വിട്ടുപോയില്ല. ഒരു യഥാർത്ഥ ഹീറോ ആയി തന്നെ ആകാശ് ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് കടന്നു വന്നു. ഇംഗ്ലണ്ട് പര്യടനത്തിലെ രണ്ടാം ടെസ്റ്റ് മത്സരത്തിന് മുൻപ് ഉയർന്ന ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ആകാശ് ദീപ്. ജസ്പ്രീത് ബുംറ എന്ന പേസർ അല്ലാതെ ഇന്ത്യക്ക് ഉയർത്തിക്കാട്ടാൻ സാധിക്കുന്ന മറ്റൊരു ബോളർ ഇല്ല എന്ന പ്രസ്താവനയിൽ നിന്നാണ് ആകാശ് ദീപ് എന്ന നക്ഷത്രം ഉദിച്ചുയർന്നത്. കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷത്തെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രമെടുത്താൽ ഒരു ബോളർക്കും നേടാൻ സാധിക്കാത്ത റെക്കോർഡാണ് ആകാശ് ദീപ് സ്വന്തമാക്കിയത്. മത്സരത്തിൽ ഇന്ത്യൻ ടീമിനെ വിജയിപ്പിച്ചതിന് ശേഷം ആകാശ് ദീപ് പറഞ്ഞ വാക്കുകളും വലിയ രീതിയിൽ ശ്രദ്ധ പിടിച്ചുപറ്റി. തന്റെ സഹോദരി കഴിഞ്ഞ രണ്ട് മാസങ്ങളായി ക്യാൻസറിനോട് മല്ലിടുകയാണെന്നും ഈ പ്രകടനം തന്റെ സഹോദരിക്കായി താൻ സമർപ്പിക്കുകയാണെന്നും ആകാശ് ദീപ് മത്സരശേഷം പറഞ്ഞു. ഈ വാക്കുകൾ എഡ്ജ്ബാസ്റ്റൺ മൈതാനത്ത് വളരെ വൈകാരികപരമായി മുഴങ്ങിക്കേട്ടു. ആകാശിന്റെ കരിയറിലെ ഒരു ബ്രേക്ക് തന്നെയാണ് മത്സരത്തിലെ മികച്ച പ്രകടനം. ഇനിയും ഇത്തരത്തിൽ എല്ലാവരെയും വിസ്മയിപ്പിച്ച് ആകാശ് ഉയർന്നു വരുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യൻ ആരാധകർ.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.